ഉടൻ തന്നെ രാജ്യം വിടണം. ഒരു നിമിഷം പോലും ഒരു അമേരിക്കക്കാരൻ പോലും ഇറാന്റെ മണ്ണിൽ തുടരാൻ പാടില്ല. അപകട സാധ്യത വർദ്ധിപ്പിക്കാൻ ഇടയുള്ള സാഹചര്യം നിലനിൽക്കുന്നതിനാൽ തന്നെ ഇറാനിൽ നിന്നും ഉടൻ തന്നെ രാജ്യം വിടണമെന്നാണ് ഇപ്പോൾ യു എസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാനിൽ കലാപം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ യു എസ് പൗരന്മാർക്ക് അമേരിക്ക ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ അർമേനിയയിലേക്കോ തുർക്കിയിലേക്കോ തന്നെ കരമാർഗം യാത്ര ചെയ്യാമെന്നാണ് ഇപ്പോൾ ടെഹ്റാനിലെ യു എസ് വെർച്വൽ എംബസി ഇവർക്കായി തന്നെ നൽകുന്ന മുന്നറിയിപ്പ്. സർക്കാരിന്റെ സഹായത്തെ ആശ്രയിക്കാതെ തന്നെ ഇറാനിൽ നിന്ന് പുറത്തു കടക്കാൻ സ്വന്തമായി തന്നെ പദ്ധതികൾ തയ്യാറാക്കണമെന്നും ഭരണകൂടം പൗരന്മാരെ അറിയിച്ചിട്ടുണ്ട്. ഇറാനിൽ പ്രതിഷേധങ്ങൾ വർദ്ധിപ്പിക്കുകയും അവ അവിടെ അപകട സാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്യുന്നതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് ഇറാൻ വിട്ടുപോകണം എന്നതാണ് യു എസ് എംബസി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനിലെ സ്ഥിതി കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ട് എന്നും അതുപോലെ തന്നെ സുരക്ഷിതമായി പുറത്തു കടക്കാൻ കഴിയാത്തവർ അർമേനിയയിലേക്കോ തുർക്കിയിലേക്കോ കരമാർഗം യാത്ര ചെയ്യണമെന്ന് അത് പരിഗണിക്കുമെന്നും ഇറാനിലെ യു എസ് വെർച്വൽ എംബസി ഇപ്പോൾ അമേരിക്കക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, തുടർച്ചയായ ഇന്റർനെറ്റ് തടസ്സങ്ങൾ അത് പ്രതീക്ഷിക്കണമെന്നും ബദൽ ആശയവിനിമയ മാർഗങ്ങൾ അത് ആസൂത്രണം ചെയ്യണമെന്നും സുരക്ഷിതമാണെങ്കിലും കരമാർഗമായാൽ രാജ്യത്തിലേക്ക് കടക്കണം എന്നതാണ് അമേരിക്കൻ പൗരന്മാർക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാജ്യത്തു നിന്നും പുറത്തു കടക്കാൻ കഴിയാത്തവരാകട്ടെ വീട്ടിനുള്ളിലോ മറ്റു സുരക്ഷിതമായ കെട്ടിടത്തിലോ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ തുടരുക തന്നെ ചെയ്യണമെന്നും വ്യക്തമാക്കുന്നു. ഭക്ഷണം, വെള്ളം, മരുന്നുകൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവയുടെ വിതരണം ഉറപ്പാക്കുക എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളും ഇപ്പോൾ യു എസ് എംബസി അവിടെ നൽകിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങൾ യു എസ് ഇടപെടേണ്ട എന്നതാണ് കഴിഞ്ഞ ദിവസം ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു വരികയാണ് എന്നും പ്രതിഷേധകർ കൊല്ലപ്പെട്ടാൽ യു എസ് ഇടപെടുമെന്നും രാജ്യത്തെ ആക്രമിക്കുമെന്നും ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. എണ്ണ, വാതകം തുടങ്ങിയ വിഷയങ്ങളുമായി തന്നെ ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുമായി തന്നെ നടത്തിയ കൂടിക്കാഴ്ചക്കിടെയാണ് ട്രംപ് ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഇറാനിലെ സംഭവ വികാസങ്ങൾ വളരെ അവിശ്വസനീയം എന്നും ട്രംപ് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇറാനിലെ സംഭവ വികാസങ്ങൾ വളരെ അവിശ്വസനീയമെന്നും ട്രംപ് ഇവിടെ വിശേഷിപ്പിക്കുകയാണ് ചെയ്തത്. തുടർന്നാകട്ടെ അധികാരികൾ ജനങ്ങളോട് വളരെ മോശമായാണ് പെരുമാറുന്നതെന്നും ആയതിനാൽ തന്നെ ഇറാനിലെ അവസ്ഥകൾ വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് എന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇറാനിലെ പ്രതിഷേധത്തിന് പിന്നിൽ അമേരിക്ക എന്ന ആരോപണം കഴിഞ്ഞ ജനുവരി ഏഴ് മുതൽ ആരംഭിച്ച സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ടെഹ്റാൻ, വടക്കു പടിഞ്ഞാറൻ ഇറാൻ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലും ഇപ്പോൾ വളരെയധികം രീതിയിൽ തുടരുകയാണ് എന്നതും വ്യക്തമാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമൈനി ആകട്ടെ ഇറാനിലെ വലിയ തോതിലേക്കുള്ള ആ ഒരു പ്രതിഷേധങ്ങൾക്ക് അതിനു പിന്നിൽ യു എസ് ഭരണകൂടമാണ് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. പ്രതിഷേധകർ അമേരിക്കൻ പ്രസിഡന്റിനെ അവിടെ പ്രീതിപ്പെടുത്താൻ പ്രവർത്തിക്കുകയാണ് എന്നും ഖുമൈനി ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.